യെസ്, അപ്പോൾ ന്യൂസ് മോർണിംഗിന്റെ തുടക്കത്തിൽ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലേക്കാണ്. ഇന്നലെ സംഭവബഹുലമായൊരു ദിവസമായിരുന്നു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ. കാരണം അടൂർ പ്രകാശിലേക്ക് ചോദ്യമുന എത്തുമ്പോൾ അതിനെ കോൺഗ്രസ് എങ്ങനെ രാഷ്ട്രീയമായി നേരിടുമെന്നുള്ള ചോദ്യങ്ങളൊക്കെയുണ്ട്. കാരണം ഇത്രയും കാലം പോറ്റിയെ കേറ്റി എന്ന് പാട്ടുപാടിക്കൊണ്ട് എൽ ഡി എഫിനെ വലിയ പ്രതിരോധത്തിലാക്കിയ കോൺഗ്രസ് ഒരു കോൺഗ്രസ് നേതാവിലേക്ക് കൂടെ ചോദ്യമുന ഉയരുമ്പോൾ അതിനെ എങ്ങനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. അതിനപ്പുറത്തേക്ക് ഇനിയും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുമോ, ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സുകൾ വരുന്നത് ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉന്നതതല ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷണം എസ് ഐ ടി വ്യാപിപ്പിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ പേരെ അന്വേഷണ സംഘം ഇനിയും ചോദ്യം ചെയ്യും. U D F convener Adoor പ്രകാശിന്റെ മൊഴി വിശദമായി പരിശോധിച്ചു വരികയാണ്. അടൂർ പ്രകാശിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വൈകാതെ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെയും തീരുമാനം. യെസ്, അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകാം കൂടുതൽ വിവരങ്ങൾക്കായി. അക്ഷയ കൃഷ്ണാനന്ദ് വിവരങ്ങൾ നൽകും. അക്ഷയ, ഗുഡ് മോർണിംഗ്. ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവസാനം ഇപ്പോൾ അടൂർ പ്രകാശിലേക്ക് വരെ ചോദ്യമുന എത്തി നിൽക്കുന്നു. പക്ഷേ അവിടെ തീരുന്നില്ല. ഇനിയും പോറ്റിയുമായി ഉന്നതങ്ങളിൽ ബന്ധം, പോറ്റിയുമായി ബന്ധമുള്ള ഉന്നതരിലേക്ക് കൂടെ അന്വേഷണം നീളുന്നു എന്നുള്ളതാണ്. പിന്നെ അടൂർ പ്രകാശിന്റെ മൊഴി ഇന്നലെ വിശദമായി എടുത്തിരുന്നു. അതിനപ്പുറത്തേക്ക് അത് പരിശോധിച്ച ശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തീരുമാനമാവുക. അതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഇൻഫർമേഷനുകളാണ്. അപ്പോൾ ഇനി ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഏത് ദിശയിലായിരിക്കും അക്ഷയ?
Jilsy, good morning. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എസ് ഐ ടിയുടെ അന്വേഷണം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള ഉന്നതരിലേക്ക് നീങ്ങുക, ആ ഉന്നതരിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് എസ് ഐ ടിയുടെ നീക്കം എന്ന് പറയുന്നത്. അതായത് കുറ്റപത്രം സമർപ്പിക്കാൻ ഇനിയും എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല, തൊണ്ടി മുതൽ കണ്ടെത്താൻ ഇനിയും എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഉയരുന്ന സാഹചര്യത്തിൽ എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചുറ്റപ്പെട്ടിട്ടാണ് ഈ കേസ് കിടക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്ര ഉന്നതരുമായി ബന്ധമുണ്ട്, ആ ബന്ധമുള്ള ഉന്നതരുടെ എല്ലാം തന്നെ ലിസ്റ്റ് കണ്ടെത്തുകയും അവരെല്ലാം തന്നെ ചോദ്യം ചെയ്യുകയുമാണ് എസ് ഐ ടിയുടെ പ്രധാന നീക്കം എന്ന് പറയുന്നത്. നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിന് നിർണായകമാവുകയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഉയർത്തിയത് പോറ്റിയെ കേറ്റി എന്ന പാട്ട് പാട്ടുപയോഗിച്ചായിരുന്നു. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ നേട്ടം കൊയ്യാനും സാധിച്ചിട്ടുണ്ട്. അത് മറ്റ് ഘടകങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും ഈ പാട്ട് കയറി വല്ലാണ്ട് ഹിറ്റായിട്ടുണ്ടായിരുന്നു. ഈ പാട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് പ്രതിരോധിക്കുന്നതെന്ന് വേണം കരുതാൻ. നേരത്തെ നമ്മൾ ശിവൻകുട്ടി മിനിസ്റ്ററുടെ പോസ്റ്ററുകൾ പോസ്റ്റൊക്കെ തന്നെ വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പാട്ട് മാറ്റിപ്പാടണോ എന്നുള്ള രീതിയിലേക്ക് വരികയാണെന്നുള്ളതാണ് അവിടെ നിലനിൽക്കുന്നത്. അതായത് ഈ ഭാഗത്ത് നിന്ന് എൽ ഡി എഫ് ഈ യു ഡി എഫിനെ പ്രതിരോധിക്കുന്നത് അങ്ങനെയാണ്. അതേസമയം തന്നെ യു ഡി എഫ് നേതാക്കൾ പറയുന്നത് എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദമുണ്ട് എന്നുള്ളതാണ്. അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്മേൽ നടത്തുന്ന അന്വേഷണമാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ആ അന്വേഷണം ശരിയായ ദിശയിലല്ല നീങ്ങുന്നത്. അന്വേഷണം എന്ന് പറയുന്നത് ഇപ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിക്ക് കീഴിലാണ് നടക്കുന്നതെന്നുള്ള ഒരു വിമർശനമാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ഉയർന്നു വരുന്നത്.
എന്തായാലും വിശദമായി ഈ അടൂർ പ്രകാശിന്റെ മൊഴി ഇന്നലെയാണ് എടുത്തത്. ഏകദേശം രണ്ടര മണിക്കൂറോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നലെ പ്രതികരിച്ചത് താൻ എങ്ങനെയാണ് താനും സോണിയ ക്ഷമിക്കണം സോണിയാഗാന്ധിയും ആയി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ചിത്രം വളരെ തന്നെ വൈറലായിരുന്നു, അത് ഭയങ്കര പ്രചരിച്ചിരുന്നു. ആ ചിത്രവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങളെല്ലാം തന്നെ ഉടലെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും എങ്ങനെയാണ് ബന്ധം എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നത്. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ളൊരു ബന്ധം എന്താണ് എന്നുള്ളതായിരുന്നു എസ് ഐ ടി കണ്ടെത്താനിരുന്നത്. ഇവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകളൊന്നും തന്നെ താനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇല്ല എന്നുള്ളതാണ് ഇന്നലെ അടൂർ പ്രകാശ് നൽകിയിട്ടുള്ള മൊഴി. അതുപോലെ തന്നെ ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അടൂർ പ്രകാശിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ പ്രചരിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല. എന്നിരുന്നാൽ പോലും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിഞ്ഞു. എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം? അത് ഞാൻ ആറ്റിങ്ങൽ മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്, സ്വാഭാവികമായിട്ടും എന്റെ മണ്ഡലത്തിലുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ടാകും, അത്ര മാത്രമാണ് അടൂർ പ്രകാശ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും ഈ അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ എല്ലാ മൊഴികളും തന്നെ എസ് ഐ ടി പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹത്തെ ഇനിയും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ജിൽസി.